ഹലോ, അപ്പോളേ മഴയത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുളിക്കണോ വേണ്ടേ എന്നുള്ള ഒരു തീരുമാനമാണ് കേട്ടോ. അവസാനം നമ്മൾ നോക്കിയപ്പോഴേ അടുപ്പത്ത് നല്ല ചൂടുകളുണ്ട്. അപ്പോൾ കുളീൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ചോറിന് നോക്കിയപ്പോൾ ഒന്നും ഒന്നും കിട്ടിയില്ല, ഇറച്ചി മീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഉമ്മച്ചി എന്തൊക്കെയാണ് രസം വേവിച്ചിരിക്കണം കേട്ടോ. രസത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി, നമുക്കൊരു യു ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ചുവന്ന മുളകും വെളുത്തുള്ളിയും ഇതേപോലെ വെല്ലുള്ളിയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തൊന്ന് വഴറ്റിയെടുത്ത് പിന്നെ ഞാൻ ഒരു തക്കാളി എടുത്തു. എൻ്റെ തക്കാളിൻ്റെ തോരൻ കളഞ്ഞത് അമ്മയും ഇട്ട് കാരണം അമ്മയില്ലാത്ത ഞാൻ തൽക്കാലം ഞാൻ എന്താക്കി മിക്സിയിൽ ഉണ്ടാക്കാൻ വെച്ചു. പക്ഷെ എന്നാലും ഒരു വെടുപ്പ് പോരടോ, ഒരു കളറ് കണ്ടു പോരാ. അവസാനം ഞാൻ എന്താക്കി ലേശം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി വാരിയിട്ട സംഭവം വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ചൂട് പറക്കണ ചോറ് ആ ചട്ടി കണ്ടിട്ട് കൊടുക്കുക. പിന്നെ ഒരു മുട്ട വറുത്തതും കൂടി കേട്ടോ. അതുകൂടി ഒഴിച്ചിട്ട് ആ ചൂടോടുകൂടി ഇങ്ങനെ കൈ ഇങ്ങനെ പൊള്ളണം. എന്നിട്ടുണ്ടല്ലോ ആ ചൂടോടുകൂടി ഇങ്ങനെ തിന്നുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ മക്കളെ, അടിപൊളിയാണ്. പക്ഷേ ഉണ്ടല്ലോ ഈ അടിപൊളി എന്ന് പറയുമ്പോൾ ഇത് ഒരു നേരമൊക്കെ തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാ ടൈമും ഇതൊന്നും നമ്മളെ കൊണ്ട് നടക്കൂലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ.